ഈ ചോദ്യമാണ് കേരളം എന്ന് ചോദിക്കുന്നത്. അപ്പുറത്ത് CPM-ന്റെ ഇതുപോലെയുള്ള യോഗങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള ആരെങ്കിലും അവിടെ ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കണം, ഞാൻ ഈ ചോദിക്കുന്നതിന് വല്ല ഉത്തരം അവിടെ പറയുന്നുണ്ടോ എന്ന്. കാരണം കഴിഞ്ഞൊരു മാസമായിട്ട് നമുക്ക് അതിന്റെ ഒരു മറുപടി അവരിൽ നിന്ന് കേൾക്കാൻ സാധിച്ചിട്ടില്ല. എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? ഇരുട്ടിന്റെ മറവിലാണ് ക്രമസമാധാന ചുമതലയുള്ള അഡീഷണൽ DGP RSSന്റെ നേതാക്കന്മാരെ പോയി കാണുന്നത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം അദ്ദേഹം താമസിക്കുന്ന സ്റ്റാർ ഹോട്ടലിൽ പാർക്ക് ചെയ്ത് വേറെ ഒരു രഹസ്യ വാഹനത്തിൽ ഈ RSSന്റെ നേതാവ് താമസിക്കുന്ന സ്ഥലത്തേക്ക് രഹസ്യമായി പോയി ഒരു മണിക്കൂറോളം ചർച്ച നടത്തി എന്ന് ഈ കേരളത്തെ അറിയിച്ചതാരാ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ്. അതിന്റെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് അതറിഞ്ഞ മറ്റൊരാളുണ്ടായിരുന്നു, വേറെ ആരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം ഇനിയിപ്പോ പിണറായി വിജയനെ അറിയിക്കാണ്ടെയാണ് ഇയാൾ ഒറ്റയ്ക്ക് സ്വന്തം നിലയ്ക്ക് വ്യക്തിപരമായിട്ട് ആവശ്യത്തിനാണ് പോയത് എങ്കിൽ പോലും അതിന്റെ പിറ്റേ ദിവസം രാവിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പിണറായി വിജയന്റെ ടേബിളിന് മുന്നിൽ കേരളത്തിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് തയ്യാറാക്കി അദ്ദേഹത്തിന്റെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ ഇന്നലെ മിനിഞ്ഞാന്ന് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അത് ഗുരുതരമാണ്, അതിൽ വേണ്ട നടപടി എന്താ വേണ്ടത് വെച്ചാൽ സ്വീകരിക്കണം, ഇത് നിങ്ങളെ അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി അത് സ്പെഷ്യൽ ബ്രാഞ്ച് അന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പിണറായി വിജയനോട്. ഇന്നേ വരെ പിണറായി വിജയൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇന്നേ വരെ അതിനെക്കുറിച്ച് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ? ഇന്നേ വരെ അതിനെക്കുറിച്ച് പറയേണ്ട ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, മൂടി വെക്കുകയായിരുന്നു. ഞാൻ ഇന്നലെ CPM-ന്റെ അൻവറിനോടുള്ള പ്രതികരണം എന്ന നിലയിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ ആ കുറിപ്പ് ശ്രദ്ധിക്കുകയായിരുന്നു. അതിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറയുന്നത് അൻവർ പറഞ്ഞ കാര്യങ്ങൾ, അതിൽ പാർട്ടി നടപടി എടുക്കേണ്ട കാര്യങ്ങൾ പാർട്ടി നടപടി എടുത്തുകൊണ്ടിരിക്കുകയാണ്, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെന്റ് പരിശോധിച്ചുകൊണ്ട്, അങ്ങനെയല്ലേ പറഞ്ഞേ? അതുകൊണ്ട് തൽക്കാലം പന്നാര അൻവറെ ഒന്ന് കുറച്ചു ദിവസത്തേക്ക് മിണ്ടായിരിക്കണം. ആദ്യം അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു, പിന്നെ ആജ്ഞാപിക്കുന്നു എന്ന് പറഞ്ഞു, പിന്നെ വീണ്ടും അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോ മൂഡ് മാറുന്നതിനനുസരിച്ച്, അൻവറിന്റെ മൂഡ് മാറുന്നതിനനുസരിച്ച് കാല് പിടിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, വീണ്ടും കാല് പിടിക്കുന്നു, ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ആ ചോദ്യങ്ങളാണ് പറയുന്നത്. ഇത് രണ്ടും പാർട്ടി പരിശോധിക്കേണ്ട കാര്യങ്ങൾ പാർട്ടി പരിശോധിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ടപ്പോൾ മനസ്സിലായത്. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? പി ശശി CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. എന്റെ ഓഫീസിൽ അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ജോലി പാർട്ടി പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ മാതൃകാപരമായിട്ടാണ് ചെയ്യുന്നത്, അല്ലെ?
ഒരു തരത്തിലുള്ള കുഴപ്പവും ഉണ്ടായിട്ടില്ല, അല്ലേ? അതുകൊണ്ട് തന്നെ പി ശശിക്കെതിരെ ഒരു അന്വേഷണവുമില്ല, അന്വേഷിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അന്വേഷിക്കണമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ അവജ്ഞയോടുകൂടി പുച്ഛിച്ചു തള്ളുന്നു, അല്ലേ? ഇതല്ലേ വാക്കുകൾ? അപ്പൊ പിന്നെ പാർട്ടി പറയുന്നത് എന്താ? പി ശശിയെ കുറിച്ചാണ് ആക്ഷേപം. പി ശശിയെ കുറിച്ച് അന്വേഷിക്കുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പിണറായി വിജയൻ പറയുന്നു പി ശശി കുറ്റക്കാരനേയല്ല. അന്വേഷണം ഒരു ഭാഗത്ത് തുടങ്ങിയപ്പോഴേക്കും വിധി മറുഭാഗത്ത് നിന്ന് പിണറായി വിജയന്റെ വന്നു കഴിഞ്ഞു, അന്തിമ വിധി. ഇത് അന്വേഷിക്കേണ്ട കാര്യമേ ഇല്ല, ഇത് അവജ്ഞയോടുകൂടി പുച്ഛിച്ചു തള്ളുന്നു. ഈ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടോ? ഇതാണ് ഇന്നത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങളുടെ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങി സ്വന്തം പാർട്ടിയുടെ ആ വില ഒരല്പമെങ്കിലും തിരിച്ചു പിടിക്കാനുള്ള നിങ്ങളുടെ അവസാനത്തെ അവസരമാണ് ഈ സമ്മേളന കാലം. ഇനിയും നിങ്ങൾ ഈ ഏകാധിപതിക്ക് മുമ്പിൽ സ്വന്തം പാർട്ടി കൊടിക്കൂറയെ പൂർണ്ണമായി പണയപ്പെടുത്തിയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ പിന്നെ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും നിങ്ങളുടെ പാർട്ടിയെ രക്ഷിക്കാൻ പറ്റില്ല. ത്രിപുരയിലെ അവസ്ഥ, ബംഗാളിലെ അവസ്ഥ, അത് ഇവിടെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ആകെ ഇതേപോലെ ശ്രീലങ്കയിൽ അവിടുത്തെ ഒരാൾ വന്നു എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം എന്നതല്ലാതെ വേറെ മാർഗമില്ല. ശ്രീലങ്കയിലെ ആള് ഏത് നിലയിലുള്ള ആളാണ് എന്നുള്ളത് ഇനി അടുത്ത ദിവസങ്ങളിൽ വരാനിരിക്കുകയാണ്. കാരണം അവിടുത്തെ തമിഴ് വംശജരോട്, ഇന്ത്യൻ വംശജരോട് അങ്ങേയറ്റത്തെ വിദ്വേഷം വെച്ച് പുലർത്തുന്ന സിംഹള വംശീയതയുടെ എല്ലാ ആ സ്വഭാവങ്ങളും സ്വാംശീകരിച്ച ഒരാളാണ് അവിടുത്തെ എന്താ അനുര ദിസനായിക എന്ന് പറയുന്ന ഈ പറയുന്ന പുതിയ പ്രസിഡന്റ്. അപ്പോ അതിൽ വല്ലാതെ അങ്ങ് ആവേശം കൊള്ളണ്ട. പക്ഷെ നിങ്ങൾക്ക് ഇനി അവസാനത്തെ ആശ്വാസം എന്ന നിലയിൽ ആവേശം കൊള്ളാൻ അങ്ങനെ ശ്രീലങ്കയിലേക്കും ചൈനയിലേക്കും ഒക്കെ മാത്രം നോക്കി നിൽക്കേണ്ട അവസ്ഥയുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴെങ്കിലും ഒന്ന് വായ തുറക്കാൻ തയ്യാറാകണം. ആ പുറത്തുള്ള അൻവറിന്റെ ആർജവത്തിന്റെ ഒരു 100-ൽ 1 ഈ പാർട്ടിക്ക് അകത്തുള്ള ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നാശിച്ചു പോവുകയാണ്. നിങ്ങൾ എന്തിനാ ഈ ഇ പി ജയരാജനെ മാറ്റിയേ? ഈ RSS നേതാവുമായിട്ട് രഹസ്യമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിലല്ലേ? അത് പിന്നീട് പുറത്തറിഞ്ഞപ്പോ അതിന് ജാള്യത മൂടി വെക്കാൻ കഴിയാത്ത അവസ്ഥയിലല്ലേ നിർബന്ധിതമായിട്ട് നിങ്ങൾക്കൊരു നടപടി സ്വീകരിക്കേണ്ടി വന്നത്? എന്നാൽ അന്ന് ഇ പി ജയരാജനെ ന്യായീകരിച്ചുകൊണ്ട് പിണറായി വിജയൻ പറഞ്ഞത് എന്താ? ഇ പി മാത്രമല്ല ഞാനും കണ്ടിട്ടുണ്ടെന്നാണ്, 5-6 തവണ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പോ ജയരാജനെ മാറ്റിയത് ആ കാരണം കൊണ്ടാണ് എങ്കിൽ ആദ്യം മാറ്റേണ്ടത് ആരെയാ? പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ കാണാത്ത RSS നേതാക്കന്മാരാരാണ്? മസ്കറ്റ് ഹോട്ടലിൽ അടച്ചുപൂട്ടിയ മുറിയിൽ RSS നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു. അത് അറിഞ്ഞെത്തിയ മാധ്യമ പ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് അട്ടിയോടിക്കുന്നു. പിന്നീട് ഇതേ കണ്ണൂരിൽ തന്നെയുള്ള ഒരു ആത്മീയ നേതാവുണ്ടല്ലോ, ശ്രീ എം, അവര് കടന്നു വന്ന് CPM-ന്റെയും RSS-ന്റെയും ഇടയിലുള്ള ഒരു പാലമായിട്ട് മാറുന്നു. എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ ഈ പറയുന്ന ആളെ ഇടപെട്ട് രണ്ടു കൂട്ടരെയും വിളിച്ച് ഒതുക്കി തീർക്കുന്നു. ഇങ്ങനെ CPM-ന്റെയും RSS-ന്റെയും ഇടയിലുള്ള പാലമായി മാറിയതിന്റെ പേരിൽ ഈ ശ്രീ എമ്മിന് 5 ഏക്കർ സംസ്ഥാന ഗവൺമെന്റിന്റെ കണ്ണായ ഭൂമി, വീട് വെക്കാൻ വേണ്ടി പാവപ്പെട്ടവർക്ക് നീക്കിവെച്ച ഭൂമി ഇയാൾക്ക് എഴുതി കൊടുക്കുന്നു പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് തിരുവനന്തപുരത്ത് അല്ലെ ഹൗസിംഗ് ബോർഡിന്റെ. എന്തെല്ലാം ഇടപാടുകളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. വേറെ ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു ഭരണാധികാരിയുടെ കാലത്തായിരുന്നു ഇതുപോലെയൊരു ഇടപാടിന്റെ പത്തിലൊന്ന് ഗൗരവമുള്ള ഒരു കാര്യം നടത്തിയിരുന്നത് എങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിലുണ്ടാകുന്ന പ്രതികരണം? പക്ഷെ ഇപ്പൊ കേരളത്തിൽ ഇതിന് അനുകൂലമായ ഒരു അന്തരീക്ഷം കഴിഞ്ഞ കുറെ കാലമായി ഇവർ രൂപപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതിനെയാണ് നമുക്ക് പൊളിച്ചെടുക്കേണ്ടത് എന്ന് മാത്രമാണ് ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ട് അവിടെ പറഞ്ഞു നിർത്തുകയാണ്. ഏതായാലും ഇന്ന് കുറച്ചാളുകൾ അഭിപ്രായമൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ CPIയുടെ കാര്യം ഇവിടെ പറഞ്ഞു അല്ലെ? അത്രയെങ്കിലും അത്ര പറയുന്നുണ്ട്. നേരിട്ട് പറയാനുള്ള ധൈര്യമൊന്നുമില്ല. എല്ലാ ദിവസവും ജനയുഗത്തിൽ ഇങ്ങനെ ലേഖനം എഴുതുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇന്ന് ജനയുഗത്തിൽ ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഇതിന് പുല്ല് വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് പിറ്റേ ദിവസം വീണ്ടും തന്നെ എഴുതേണ്ടി വരുന്നത്. എനിക്ക് CPIക്കാർ ഇവിടെ അധികം പേര് അവിടെ ഇവിടെ ഒന്നും ഇല്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, എത്ര കാലാണ് ചങ്ങായിമാരെ ഇങ്ങനെ നാണം കെട്ട് നിൽക്കാനുള്ളത് അതിനകത്ത്? ഇനിയെങ്കിലും നിങ്ങൾ അല്പമെങ്കിലും ഒരു ഉളുപ്പും വർത്താനം ഉണ്ടെങ്കിൽ ഒന്ന് നിലപാട് സ്വീകരിച്ച് വരാൻ നോക്ക്. കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്ക്. കാരണം നിങ്ങളുടെ ഒരു പാർട്ടി, ആ പാർട്ടി ജയിക്കുമെന്ന് ഉറപ്പിച്ച് വലിയ രീതിയിൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ സ്ഥാനാർത്ഥിയാക്കി മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ്. ഞങ്ങളും അങ്ങനെയായിരുന്നു. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ അവിടെ നിയോഗിച്ചുകൊണ്ട്.